ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളായില്ലേ നമ്മൾ Day In My life ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമുക്കൊരു Day In My life തന്നെ ചെയ്തെന്താ? Day In My life ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് പൂതിയായി അറിഞ്ഞാൽ എന്തില്ലെങ്കിലേ നമ്മളെ പുതിയ കിച്ചണും കാര്യങ്ങളെല്ലാം ആയിട്ട് ഞാൻ ചെയ്യണം ചെയ്യണം ഞാൻ എപ്പോഴും പറയുന്നില്ലേ, ഇങ്ങനെ നിൽക്കുന്നു. പക്ഷെ ഓരോരോ തിരക്കും കാര്യങ്ങളും അടിയടി പോകാനെല്ലാം ഉള്ളതുകൊണ്ട് ഒരു നേരം നീണ്ടായിട്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്ത് വന്നെങ്കും ഇനി ഇന്ന് Day In My life തന്നെ ചെയ്യുന്നതെന്ന്. അങ്ങനെ എല്ലാം പോയതും വന്നതും എല്ലാ വീഡിയോസും എടുത്തിട്ട് ക്ലിയർ ആക്കിയിട്ട് എടുത്തിന് ഫോണിനെ. ഇനി കുറച്ച് ദിവസം നമ്മൾ തന്നാസ് കിച്ചണിന്റെ അപ്പുറയിൽ തന്നെ വീഡിയോസ് കാണാം, റെസിപ്പീസും ഡേ ഇൻ my ലൈഫും കാര്യങ്ങളെല്ലാം ആയിട്ട്. അപ്പോൾ ഇന്നില്ലേ റെസിപ്പിയും കാണിക്കുന്നുണ്ട് ഇതിലൊന്ന്. ഇതെല്ലാം എന്ത് കഥയെന്നറിയോ? ഇപ്പോൾ രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടെല്ലാം കഴിഞ്ഞ രാവിലെ തന്നെ എന്തിപ്പോൾ ഡ്രസ്സ് കൂട്ടി ഞാൻ വിചാരിച്ചെന്താ നിങ്ങളെ? അതെന്താ അറിയോ, നമ്മൾ ഈ പോയതും വന്നതും ഇട്ടതും വെച്ചതും ഇല്ലാണ്ട് കാടാടാടാടുണ്ട് ഡ്രസ്സ്. എല്ലാ ബെഡ്റൂമെല്ലാം ഒന്ന് ഇടയിലുള്ളതും സൈഡിലുള്ളതും അപ്പുറത്ത് ഇപ്പുറത്തുള്ളതും ടൂറ് പോയത് വരെ ഉണ്ട് അവിടെ തന്നെ സൈഡൊന്ന് മടക്കി വെച്ചതെല്ലാം അതിനെല്ലാം ഒന്ന് എടുത്തിട്ട് ഞാൻ ടേബിളിലിട്ടിട്ട് ഫുള്ളൊന്ന് മടക്കാൻ വേണ്ടിയിട്ട് എന്റെ കബോർഡും ഇതിന്റെ കബോർഡെല്ലാം ഒന്ന് നീറ്റാക്കിയിട്ട് എടുക്കാനുണ്ട്. ഇതിന്റെ ഇടയിൽ ഞാൻ പുള്ളന്മാരെ കബോർഡെല്ലാം എടുത്തിട്ട് മുകളിലിട്ടിന് ബെഡിൽ നിരത്ത് നീല് കഴിയുന്നില്ല ഡ്രസ്സിനെ. അപ്പോൾ ഞാൻ മൂന്നാളതും മുകളിലിട്ട് മുകളിലേക്ക് കയറ്റീന്, മിതാദുന്റെയും മിന്നുന്റെയും തന്നുന്റെയും എല്ലാം അങ്ങനെ. അപ്പോൾ അതവിടെ ഒന്ന് സെറ്റാക്കിയിട്ട് വന്നിട്ട് അതിന് ശേഷം നേരെ കിച്ചണിലോട്ട് കയറാം. എന്നിട്ട് നമുക്കൊരു ജസ്റ്റ് ഒരു ചായ എല്ലാം കുടിച്ചിട്ടായിട്ട് പണിയെല്ലാം തുടങ്ങാം. കുറേ പണിയുണ്ട്. വൈറ്റ് വൈറ്റ് കുറച്ച് കുറച്ച് ഡ്രസ്സെല്ലാം അലക്കാനുണ്ട്, മുറ്റടിക്കാനുണ്ട്, ഫുഡാക്കാൻ, അങ്ങനത്തെ എന്തെല്ലോ പണിയുണ്ട്. അപ്പോൾ പിള്ളേർക്ക് മിന്നുക്ക് രാവിലെ 6 മണിക്കാണ് മദ്രസ്. അങ്ങനെ മിന്നു 6 മണിയാകുമ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 6 മണിയായിട്ടുണ്ട്. മിന്നു 6 മണിക്ക് പോയിട്ടുണ്ട്. തന്നൂന് 6:30 മണിക്കാണ് മദ്രസ്. അപ്പോൾ തന്നു എണിച്ചിട്ട് അവിടെ നിസ്കരിക്കുന്നത് അങ്ങനത്തെ എന്തോ പണിയിലുണ്ട്. തന്നെ രാവിലെ എണിച്ചിട്ട് തന്നെ ഇന്ന് എനിക്ക് പനി വരുന്നു എന്നെല്ലാം ചെല്ലുന്നുണ്ട്. സൗണ്ടെല്ലാം മാറിയിട്ടെല്ലാം ഉണ്ട്. അങ്ങനെ ഇപ്പം എന്തോ ആക്കുന്നുണ്ട് ഉള്ളിൽ പോയിട്ട്. അപ്പോൾ ആ ടൈമിൽ ഞാൻ വേഗം ചായ ഉണ്ടാക്കുന്നുണ്ട്. ചായ കുടിച്ചിട്ടുണ്ട് മദ്രസയിൽ പോട്ട് നിന്നിട്ട്. പിന്നെ മിന്നുക്ക് ചായ വേണ്ട, വെള്ളം മതിയല്ലോ, ഓള് വെള്ളം കുടിച്ചിട്ട് പോയി. 6 മണിന്ന് 6:30 മണിയോളം വന്നിട്ട് ചായ കുടിക്കാനില്ലേ, ഓള് പോയി ചായ കുടിക്കാണ്ട് തന്നെ. അപ്പം നമ്മ കിച്ചണിലോട്ട് കയറിയിട്ട് ജനലെല്ലാം തുറന്നിട്ട് നല്ല തണുത്ത കാറ്റെല്ലാം ഉള്ളിലോട്ട് വരുമ്പോൾ നല്ലൊരു എനർജി അല്ലേ രാവിലെ തന്നെ അല്ലേ. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി സ്ട്രോങ്ങുള്ളൊരു ചായ എല്ലാം ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ തനിക്ക് എന്തും മൂടില്ല. അപ്പോൾ ഞാൻ നീ ഗുളിക എല്ലാം കുടിക്കുക, അപ്പോൾ ശരിയാവും എന്നല്ല ശരിയായിട്ട് ഞാൻ ചായ കുടിച്ചിട്ടായതിനു ശേഷം ഗുളിക കുടിക്കാൻ കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പം നമ്മളെ കെറ്റിൽ ചായ ഇങ്ങനെ തിളച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇത് നല്ല വിറ്റുണ്ട് എനിക്ക് വരുന്ന ഞാൻ പറഞ്ഞിനല്ലോ, ചായ ഇങ്ങനെ തിളച്ച് മറിയുന്നെന്ന്. മൂടിയിട്ട് വെക്കുന്നതുകൊണ്ട് തന്നെയല്ലേ പെട്ടെന്ന് തിളക്കുന്നത്. കുറച്ച് തിളച്ചിട്ടെല്ലാം തൂയിട്ടുണ്ടായിന്. അങ്ങനെ അതിനെല്ലാം തുടച്ചിട്ടായതിനു ശേഷം ചായ എല്ലാം കൂട്ടിയിട്ട് പിന്നെ ഞാൻ കുടിക്കുന്നൊന്നും എടുക്കാൻ നിന്നിട്ടില്ല. അതെന്തൊരു സംഭവം, വീഡിയോ ഓണാക്കാൻ മറന്നിട്ട് എന്താ എന്താ ആ വീഡിയോസൊന്നും കിട്ടിയില്ല, ചായ കുടിക്കുന്ന വീഡിയോസ്. അപ്പോൾ അതാ തന്നെ ചായ കുടിച്ചതിന് ശേഷം ഞാൻ ഗുളിക കൊടുക്കുന്നുണ്ട്. വേഗം ഗുളിക കുടിച്ചിട്ട് പോകുന്നില്ല ചെല്ലിട്ട്. അങ്ങനെ തന്നും മിന്നുമെല്ലാം മദ്രസ പോയതിന് ശേഷം കുറച്ച് മിതാദിന്റെ മഹദിന്റെ എല്ലാം എന്റെതും ഉണ്ടായിന് കുറച്ച് വൈറ്റ് കളർ പോകുന്നല്ല ഡ്രസ്സ്. അപ്പോൾ നമ്മൾ ഈ കല്ലിൽ തന്നെ ഒന്ന് അലക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ ഈ മെയിനായിട്ട് കല്ലുള്ളിൽ തന്നെ ഉണ്ടാക്കിയതെന്നറിയോ? ഇപ്പം നമ്മൾ കിച്ചണ് കെട്ടിയിട്ട് നമുക്ക് ആ ഞാൻ മുറ്റത്ത് അലക്കിക്കോണേ കല്ലിങ്ങനെ ബാക്ക് സൈഡായി പോകും, അങ്ങോട്ടായി. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് എന്തായാലും അലക്കാനുള്ളതല്ല. ഇവിടെ മുമ്പ് തന്നെ അല്ലെങ്കിൽ ഞാനില്ലേ കൂട്ടി കൂട്ടിയിട്ട് വെക്കും, വൈറ്റിന്റെ നാളെ നനക്കാം, മറ്റേ നനക്കാം, മറ്റേ നനക്കാം, അതിങ്ങനെ അവിടെ പെൻഡിങ് തന്നെയാണ്. ഇപ്പം ഞാൻ അതിനെ മെയിനായിട്ടുള്ളിൽ കല്ലിട്ടതിന്റെ മെയിൻ റീസൺ അത് തന്നെയാണ്. അങ്ങനെയുള്ള വൈറ്റും എന്റെ പുതിയതും പുള്ളർമാറ പുതിയതും എല്ലാം ഇങ്ങനെ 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 കുറേ ഉണ്ടായി അലക്കാൻ. അങ്ങനെ പകുതി മെഷീനിലിട്ട് പകുതി ഇങ്ങനത്തെ എല്ലാം ഞാൻ കയ്യിൽ അലക്കിയിട്ട് എടുത്തിട്ടായതിന് ശേഷം ഒന്ന് നോമ്പിട്ടെല്ലാം ആയിട്ട് അറുത്തിടുന്നുണ്ട്. അപ്പോൾ ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ്, നിസ്കാര കുപ്പായം എല്ലാം ഉണ്ടായിരുന്നു നനക്കാൻ. ശരിക്കും പറഞ്ഞെങ്കിൽ നോമ്പ് കഴിഞ്ഞ പിന്നെ ഞാൻ നിസ്കാര കുപ്പായം അലക്കിയിട്ടേ ഇല്ല. അത് ഇന്ന് നാളെ ഇന്ന് നാളെ ഇങ്ങനെ വെച്ചോണ്ടതിന്. അപ്പോൾ ഇനി എന്തായെങ്കിലും വെച്ച് താമസിപ്പിക്കാൻ കഴിയില്ല എന്നിട്ടില്ലേ ഇന്ന് തുടങ്ങി തന്നെ. പിന്നെ ഓർഡർ അങ്ങനെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ചെറിയൊരു 1 കിലോ സിറോട്ടന്നെ അങ്ങനെ എന്തോ ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതിന് അത് തുടങ്ങുന്നതിന് മുന്നേ ഈ പണിയെല്ലാം ഒന്ന് തീർക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മുറ്റടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ തന്നെ ഞാൻ പോയിട്ട് പകുതി അങ്ങോട്ടൊന്ന് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മിന്നുവിനെ ഏൽപ്പിച്ചിന്, ബാക്കി നീ അടിക്കുന്നില്ലിട്ട് മിന്നു ടൈമിൽ മദ്രസ എന്നെല്ലാം വന്നിട്ടുണ്ടായി. അങ്ങനെ അപ്പോൾ ഞാൻ പോയി അലക്കാനെല്ലാം ഒന്ന് ആറിട്ടിട്ടായതിന് ശേഷം ഇല്ലേ ഇനി നമുക്ക് ഫുഡെല്ലാം റെഡിയാക്കണം. പിന്നെ ഞാനില്ലേ നല്ലൊരു അടിപൊളി അടിപൊളി ചിക്കൻ റെസിപ്പി കാണിക്കുന്നുണ്ട്. ഹരിയാലി ചിക്കനാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. പച്ച മസാലന്റെ ആ ഒരു ഫ്ലേവറിൽ സ്മോക്കി എല്ലാം ഇട്ടിട്ടുള്ള ഒരു ചിക്കനാണ്. ചിക്കന് റെസിപ്പി കാണിച്ചിട്ട് എന്ത് വിറ്ററിയോ? ട്രൈപ്പോഡ് തേടി അങ്ങ് കാണുന്നുണ്ടാ. റെസിപ്പി ഞാൻ ഇന്നലെയാണ് ഉണ്ടാക്കിയത്. ട്രൈപ്പോഡ് ഏടെ തേടിയിട്ട് കാണില്ല. കുറേ സൈഡ് ട്രൈപ്പോഡ് വെച്ച് വീഡിയോസ് ഒന്നും ചെയ്യാണ്ട് ഏടെ തേടിയിട്ടും കാണുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ വീഡിയോ എടുക്കാൻ ഇന്ന് എന്തായാലും തീരുമാനിച്ചത് തന്നെ. ട്രൈപ്പോഡ് ഇല്ലെങ്കിലും പ്രശ്നമില്ല, ഞാൻ ചെയ്യുമെന്ന് വെച്ചില്ലേ ഞാൻ ട്രൈപ്പോഡ് വെക്കാണ്ടാണ് ചിക്കന്റെ റെസിപ്പി കാണിക്കുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെ എന്തെന്നല്ലേ നിങ്ങൾക്ക് വേഗം ഒന്ന് പറഞ്ഞുതരാവേ. അപ്പോൾ നോക്കാം. ഓക്കെ, ഫസ്റ്റ് നമ്മൾ ഈ അലക്കലും തുടക്കലും ക്ലീനിങ് എല്ലാം കഴിയട്ടെ. ഓക്കെ, പകുതി ഞാൻ മുറ്റടിച്ച് പകുതി ആ ലാസ്റ്റ് മിന്നിനോടെല്ലാം അടിക്കാൻ ഏൽപ്പിച്ചിട്ട് ഞാൻ ഉള്ളിലോട്ട് വന്നിന്. അലക്കൽ ഒന്ന് ഡ്രസ്സ് മടക്കൽ, ഒന്ന് ചായ കുടിയും കുറച്ചെല്ലാം പണിയെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് റിലാക്സ് ആവണ്ടേ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഊഞ്ഞാലിരുന്നിട്ട് ഇങ്ങനെ ആടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഒരു 2 മിനിറ്റ് ഇത്ര തന്നെ, കുറേ നേരം നിൽക്കാൻ ടൈമില്ല. രാവിലെ നമുക്ക് കുറച്ചും കൂടി പണിയുണ്ടല്ലോ. അപ്പോൾ ആ പണിയെല്ലാം തീർക്കണമെങ്കിൽ ഒന്ന് റിലാക്സ് ആയിട്ട് ഇങ്ങനെ മൈൻഡ് ഒന്ന് ഫ്രീ ആയിട്ടായതിന് ശേഷം ഒന്ന് കിച്ചണിലോട്ട് കയറാം. ഇത് നല്ല യൂസാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ ഊഞ്ഞാലിൻ്റെത് ഞങ്ങൾക്ക് മുമ്പേ ഉണ്ടൊരു ആശയമായി ഉള്ളിൽ തന്നെ ഇടണം, ഇങ്ങനെ പുറത്തിടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ ആടെ കിച്ചണിൽ കുടിക്കുന്നില്ല, ഇതിൻ്റെ കാല് കുറച്ച് വലുതുണ്ട്. അങ്ങനെയാണ് ഇത് മുറ്റത്തേക്ക് എത്തിയത്. പിന്നെ ഇൻ്റർലോക്ക് ഇടുമെന്നും പ്രതീക്ഷിച്ചിട്ട് ഇപ്പോൾ അറിയാണ്ട് ഇങ്ങനെ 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 അങ്ങനെ ആയത് ഓരോന്നോരോന്ന്. അപ്പോൾ അത് നിരിക്കാണ്ട് ഇൻ്റർലോക്ക് അതിൽ തന്നെ ഒരു ഊഞ്ഞാലായിട്ടപ്പോൾ സെറ്റായി ഇപ്പോൾ. അങ്ങനെ കുറേ നേരം ഇരുന്നെങ്കിൽ നമ്മളെ പണി നടക്കുകയില്ല. അങ്ങനെ കുറച്ച് ടൈം ഇരുന്നിട്ട് ഇങ്ങനെ ആടിയിട്ടെല്ലാം അതിന് ശേഷം പിന്നെ ഞാൻ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ ഫുഡ് ഉണ്ടാക്കുന്നത് എന്താ അറിയോ? പിന്നെ എന്ത് നാസ്ത ഉണ്ടാക്കുന്നത് മാഗി ഉണ്ടാക്കാന്ന് വെച്ച് കുറേ ദിവസമായി മാഗി ആക്കാണ്ട്. നമുക്ക് വലിയൊരു ഇഷ്ടമുള്ള സംഭവമല്ല മാഗി. നമുക്ക് ഈ നാടൻ അപ്പവും കറിയും അങ്ങനെ ചായ അങ്ങനെ അതന്നെയല്ലേ ഇഷ്ടം. ഈ മാഗിയും കാര്യങ്ങളെല്ലാം പുള്ളമാർക്കാവും, നമുക്ക് സെറ്റാവില്ല. അപ്പോൾ എല്ലാ പിള്ളേർക്കെല്ലാം ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് മടിയും പിടിച്ച പിന്നെ അപ്പോൾ ഇന്ന് ഞാൻ ചേച്ചിയായി പിള്ളേരൊക്കെ തന്നെ മാഗി തന്നെ തിന്നിട്ട് ശരിയാക്കാം, ഉച്ചയ്ക്ക് പറഞ്ഞെങ്കിലും ഉണ്ടാക്കാറ്റില്ലേ. അങ്ങനെ ഞാൻ മാഗിയിൽ തന്നെ ഒതുക്കിയതെന്ന് പറഞ്ഞാൽ അങ്ങനെ മാഗി ഉണ്ടാക്കി, ബുൾസ ഉണ്ടാക്കി, ചൂട് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കഴിക്കുന്നുണ്ട്. അനിയത്തിയും ഉണ്ട്, അനിയത്തിയും കുഞ്ഞും ഉണ്ട്. ഞാൻ പിള്ളമാരും അനിയത്തി ഞങ്ങളെല്ലാവരും മാഗി കഴിച്ചതാണ്. ചൂടോടെ കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ട്. പക്ഷെ നമുക്ക് ആ ഉള്ളി തക്കാളി എല്ലാം ഇട്ടിട്ട് ഇങ്ങനെ മസാല ആക്കി അതല്ല ടേസ്റ്റ്. മിന്നുക്ക് തനുക്ക് എന്തോ അത് അവർക്ക് ഇഷ്ടമില്ല. അവർക്ക് വെറുതെ ഈ മസാല ഇട്ടിട്ട് മാത്രം വേവിച്ചതാണ് ഇഷ്ടം. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ ഉണ്ടാക്കി. നമുക്ക് കുറച്ച് പണിയല്ല പോയി. അങ്ങനെ മാഗി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ബുൾസെല്ലാം ഇട്ടിട്ട് ബുൾസെല്ലാം വെച്ചിട്ട് ചൂട് കട്ടൻ ചായ ആയിട്ട് കഴിച്ചതാണ്. ഇനി നമുക്ക് മന്തി ഉണ്ടാക്കണം, പിന്നെ ഒരു സിറോട്ട ഉണ്ട്, 1 kgൻ്റെ സിറോട്ട ഉണ്ടാക്കണം, എന്തെല്ലോ പണിയുണ്ട്. പിന്നെ ഉള്ളെല്ലാം ക്ലീനാക്കിയിട്ട് അനിയത്തി ഉള്ളതുകൊണ്ട് ഉള്ളെല്ലാം ഒന്ന് ഒത്തരാക്കിയിട്ട് അടിച്ചുകൊണ്ട് വന്ന് പിന്നെ തുടക്കുന്ന പണിയെല്ലാം ഇന്നലെ തുടച്ചിനാ ഫുള്ള്. അതുകൊണ്ട് ഉള്ളു തുടക്കുന്ന പണി അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല. ഫുള്ളൊന്നാകെ ഒന്ന് അടിച്ചിട്ട് വൃത്തിയാക്കിയിട്ട് പിന്നെ നല്ല നീറ്റായി അറിഞ്ഞാൽ അങ്ങനെ. അപ്പോൾ അതാ ചൂടോടെ മാഗി കഴിക്കാൻ ഒരു ടേസ്റ്റാണ്, ഇഷ്ടമില്ലെങ്കിലും. എപ്പോഴെങ്കിലും നമുക്കൊരു മൂഡ് വരുമ്പോൾ ഇല്ല ഒരു പങ്കണ്ടാന്ന്. മറ്റേ ചാലക്ക് ഇങ്ങനെ ഒരു ഇഷ്ടമില്ലാത്ത സംഭവമാണ് മാഗി ലൈസ് എന്തോ നമുക്ക് വലിയൊരു ലൈക്കാന്നില്ല. അങ്ങനെ ആയിട്ട് തിന്നാണ്ടിക്കലില്ല, സോറി, തിന്നാണ്ടിക്കലില്ല. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ കഴിക്കും അങ്ങനെ. അപ്പോൾ ഇന്നലെ ആരോ കമൻ്റ് ഇട്ടിട്ട് വീഡിയോ ഭയങ്കര ലെങ്തിയാണ്, നോക്കാൻ ബനിയാന്ന് അങ്ങനെയാന്ന് ഇങ്ങനെയാണെന്നെല്ലാം ചൊല്ലിട്ട് റെസിപ്പി കാണിക്ക്, ഈ ഫാമിലീൻ്റെ തന്നെ മതി എന്നിട്ട്. അത് തന്നെ നിങ്ങളെ പോലെ ഞങ്ങൾക്കും പിടിക്കുന്നുണ്ടല്ലോ. ഞാൻ കുറേ സൈല ഞാൻ കാണിക്കുന്ന തന്നെ, പക്ഷെ അത് കാണിക്കാതെ വേറെ വഴിയില്ല. ഫുള്ള് വീഡിയോ ഫോണിൽ നിറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഒന്ന് കാണിച്ചിട്ട് എല്ലാം ഫുള്ള് ഞാൻ ഇപ്പോൾ ഡിലീറ്റ് ആക്കി. അപ്പോൾ ഇനി സ്റ്റോറേജ് ഫുള്ളാണ് പ്രശ്നമൊന്നും വരില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ സിറോട്ട ഓർഡർ ഉണ്ടായി ഞങ്ങൾക്ക് സിറോട്ടൻ്റെ ഒരു 1-1.5 കിലോ തന്നെ. അങ്ങനെ ആ സിറോട്ട റെഡിയാക്കി, നല്ല ക്രിസ്പി സിറോട്ട റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ സിറോട്ടെല്ലാം ചുട്ടിട്ട് അയച്ച പോകുമ്പോൾ തന്നെ കൊടുക്കാനുണ്ടായിന്. അതൊന്ന് പാക്കിങ് എല്ലാം ആക്കിയിട്ട് കൊടുത്തിട്ടായതിന് ശേഷം ഇനി നമുക്കില്ലേ, ഇനി നമുക്ക് ഞാൻ പിന്നെ ഇന്നലെ ഒന്ന് ചെറുങ്ങനെ ഒന്ന് ടൗണിൽ പോയിട്ടുണ്ടായിന്. പിന്നെ നമ്മളെ സാധനങ്ങളും സർഫ് എക്സൽ മറ്റങ്ങനത്തെ ലിക്വിഡ് അങ്ങനെ ഇങ്ങനെ എന്തെല്ലാം ഇങ്ങനത്തെ പലചരക്ക് സാധനങ്ങളില്ലേ, അതെല്ലാം ഓരോന്ന് കഴിഞ്ഞിട്ടുണ്ടായി. അങ്ങനെ ഞാൻ ഓരോന്നോരോന്ന് കൊണ്ടുവന്നിന്. അപ്പോൾ ഇതെല്ലാം തീർന്നിട്ടില്ല, കുറേ സൈസ് സർഫെല്ലാം കുറച്ച് തീരാനായിട്ട്. അപ്പോൾ ഈ പോന്നിയും വരുന്നേൽ കിച്ചണത്തെ ഐറ്റംസിന്റെ ഒന്നും മെയിൻ ആക്കിയിട്ടേ ഉണ്ടായില്ല. അങ്ങനെ എല്ലാം കുറച്ച് പോയിട്ടാകുമ്പോൾ കുറച്ചെല്ലാം കൊണ്ടുവന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചക്ക് നല്ലൊരു അടിപൊളി മന്തി ഉണ്ടാക്കുന്നുണ്ട്. ഉസ്താക്ക് ചോറും ഉണ്ടായിട്ടുണ്ടായിനെ. അപ്പോൾ ഒരു ദിവസം തന്നെ എടുത്ത വീഡിയോ അല്ലേ ഇത്, രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ തന്നെ ഞാൻ ഒന്നാക്കിയിട്ട് എടുത്തതാന്ന് പറഞ്ഞാൽ. അപ്പോൾ ഉസ്താക്കുള്ള മന്തി റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 12 മണി 11:30 മണി ആയിട്ടുണ്ട്. അങ്ങനെ മന്തിക്കുള്ള ദമ്മും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടായിട്ടില്ലേ, ഈ ചാർക്കോളെല്ലാം വെച്ചിട്ട് അതിന് ശേഷം ഒന്ന് വീണ്ടും ഒന്ന് ദമ്മിട്ടിട്ട് എടുക്കുക. ഈ ചിക്കന്റെ സ്മെല്ലെല്ലാം ഈ മന്തിന്റെ ചോറിലേക്കൊന്ന് ഇറങ്ങട്ടെ. ഓക്കെ, ഏത്? വേണ്ട വേണ്ട വേണ്ട, വിട് വിട്. അപ്പോൾ ഉസ്താക്ക് വൈകുന്നേരം ഇപ്പോൾ ചായയുണ്ട്. മുമ്പ് 3 നേരം തന്നെയാണ് ചോറ്. അപ്പോൾ രാത്രിക്കത്തെ, പക്ഷേ ഇപ്പോൾ വൈകുന്നേരം ഉണ്ട്. അപ്പോൾ വൈകുന്നേരത്തേക്ക് എന്തിപ്പോൾ റെഡിയാക്കുന്നേ എന്നിട്ട് ഞാൻ നേന്ത്രം ഉണ്ടായി, നേന്ത്രം ഒന്ന് പഴം വാട്ടിയതുപോലെ ആക്കാൻ എന്നിട്ട് നെയ്യിട്ടിട്ട് അതിന് ശേഷം ഇല്ലേ നേന്ത്രം ഒന്ന് തിരിച്ചിട്ട് മറിച്ചിട്ട് എടുത്തിട്ട് അതിലേക്ക് ജസ്റ്റ് ഷുഗർ സിറപ്പ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അത് ഉസ്താക്കുള്ള ചായ ഇതും കൊടുത്ത് പിന്നെ അതിലോട്ട് വീടെടുക്കാനേ കഴിഞ്ഞിട്ടില്ലാന്ന്. അങ്ങനെ അപ്പോൾ ഫ്രോസണ് നമ്മളെ പോപ്കോണില്ലേ, ഇതിനെന്താ പോപ്കോണല്ലേ കോണല്ലേ, അത് കൊടുത്തിട്ടുണ്ട് അതിന് പാക്കറ്റ്. അങ്ങനെ അതൊന്ന് ബട്ടറിലൊന്ന് റോസ്റ്റ് ആക്കിയിട്ട് എടുത്ത്, ബട്ടറും മറ്റേ കുരുമുളക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ആക്കിയിട്ട് എടുത്തതിന് ശേഷം ഞാനും പുള്ളന്മാരും അനിയത്തിയും എല്ലാവരും ചായ കുടിക്കുന്നുണ്ട്. വെറുതെ ചായ കുടിക്കുന്നുണ്ടല്ലോ, കുറച്ച് സ്റ്റൈലായിക്കോട്ടെ എന്നിട്ടില്ലേ വൈറ്റ് പാത്രവും വൈറ്റ് ഗ്ലാസും എല്ലാം കൊണ്ടുവന്നിട്ട് ഒരു മജ. പഴവും മറ്റേ കോണും ചിപ്സെല്ലാം കൂട്ടിയിട്ട് നമ്മൾ ചായ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ടായിട്ട് നമ്മൾ ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അനിയത്തി പാൽ ചായ കുടിക്കുന്നില്ല, അവൾ കട്ടനാണ്. അപ്പോൾ ഓക്കുള്ള കട്ടന റെഡിയാകുന്നുണ്ടതാ. ഞാൻ നാളെ മാണ്ടർ വരുമ്പോൾ എന്തെല്ലോ ബേക്കറി ഐറ്റംസ് കൊടുന്നിന്. അങ്ങനെ അതെല്ലാം കൂട്ടുന്നുണ്ട്, അതിന്റെ ഇടയിൽ ഇതും കൂട്ടുന്നുണ്ട്. പിന്നെ വൈകുന്നേരം ഉസ്താദിന്റെ ചോറിന് വരുമ്പോൾക്ക് ഉസ്താദിനൊക്കെ രാത്രിക്കുള്ള പാത്രങ്ങളും കൊണ്ടുവന്നിട്ട് തന്നെ ഉണ്ടായിന്. അങ്ങനെ അത് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ 8 മണി 7:30 മണിയാകുമ്പോൾ വരും എന്നല്ല പറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ ഞാൻ വേഗം പറയുന്നുണ്ട്, മഗ്‌രിബ് നിസ്കരിച്ച പാട് വരുന്നു ഉസ്താക്ക് ഫുഡാക്കാൻ എന്നിട്ട്. അപ്പം തന്നെ ഞാൻ ഉസ്താക്ക് കൊടുത്തതാണ് ആ ചിക്കൻ റെസിപ്പി പറഞ്ഞില്ലേ അത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എന്ത് കഥയെന്നല്ലോ. അപ്പോൾ ഹരിയാലി ചിക്കൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് ചിക്കന് വേണം, ചെറിയ പീസാക്കിയ ഉള്ളി വേണം. പിന്നെ ഉസ്താക്കുള്ളത് കഴുത്തപ്പം ഞാനിവിടെ റെഡിയാക്കുന്നുണ്ട്. ഒരു ബാച്ച് വെച്ചിട്ടുണ്ട്, നെക്സ്റ്റ് ബാച്ച് റെഡിയാക്കുന്നുണ്ട്. ഒരു ദിവസം തന്നെ ഉള്ളത്.
അപ്പോൾ അങ്ങനെ എന്നിട്ട് ഇതാ നമുക്ക് ഉള്ളി മെയിനായിട്ട് വേണോ. ഉള്ളി ഫസ്റ്റ് തന്നെ കട്ടാക്കിയിട്ടായിട്ടില്ലേ നമുക്ക് എന്തൊക്കെ ഉള്ളീനെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. നല്ല ഗോൾഡൻ കളർ നമ്മൾ ബിരിയാണിക്കെല്ലാം എടുക്കുന്നില്ലേ, അങ്ങനെ ആക്കിയിട്ട് എടുക്കണം. നമ്മൾ ഈ പണി ചെയ്യുമ്പോൾ തന്നെ ഫസ്റ്റിനെ ഉള്ളീനെ എണ്ണയിലിട്ട് കൊടുത്താൽ മതി, അതവിടെ മുരിഞ്ഞോണ്ട് വരും. എന്നിട്ട് ബാക്കിയുള്ളത് നോക്കാം എങ്ങനെയെന്ന്. അപ്പോൾ ഈ ചിക്കനിലേക്കില്ലേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മല്ലിച്ചപ്പ്, പിന്നെ കാഷ്യൂ, ബദാം, അങ്ങനത്തെ എല്ലാ ഐറ്റംസ് വേണം. ഉള്ളത് ഞാൻ എങ്ങനെയെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിലേക്ക് എങ്ങനെന്തറിയോ, പുതിന, മല്ലിച്ചപ്പ്, ജീരകം, കുരുമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതെല്ലാം വേണം. നമ്മൾ ഒരു സ്പൂൺ 2 സ്പൂൺ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇടാം. കുറച്ചോ കുറച്ചിടാം, കുറേ ചിക്കൻ ഇടാം കുറേ ഇടാം. ഓക്കെ, ഇപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടായിന്, അതിട്ട് അതിന് ശേഷം ജീരകവും മല്ലിച്ചപ്പും പുതിനവും ഇട്ടതാണ് ഞാൻ. പിന്നെ അങ്ങനെ അത് കഴിഞ്ഞിട്ടായിട്ട് അതൊന്ന് അട മാറ്റി വെച്ചിട്ടായിട്ട് ഇതാ അതിലേക്ക് നമുക്ക് ഒരു 2 സ്പൂൺ തൈര് ഇട്ട് കൊടുക്കാം. യോഗട്ടില്ലേ തൈര് രണ്ടോ മൂന്നോ ഇത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. തൈര് കൂട്ടിട്ടായിട്ടില്ലേ നല്ല മിക്സിയിൽ നല്ല വാങ്ങല ഫുള്ളൊന്ന് മിക്സാക്കിയിട്ട് അരച്ച് കൊടുക്കാം. ഓക്കെ, അരച്ചിട്ടായിട്ടായിട്ടില്ലേ ഈ കയറ്റി വെച്ച ചിക്കനിലേക്ക് അതിനെല്ലാം ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഉപ്പ് ഇടണം, ഉപ്പ് ഇട്ട് കൊടുക്കാം. ഈ ടൈമിൽ തന്നെ ഉപ്പിട്ടിട്ട് ഫുള്ളൊന്ന് മിക്സ് ആക്കിയിട്ടായതിന് ശേഷം ഇല്ലേ അതാ ആ ടൈമിൽ നമ്മളെ ഉള്ളിയെല്ലാം ഗോൾഡൻ കളറാന്നേ ഉണ്ട്. ഇത്ര പോരാ, ഇനിയും ഇതിനാട്ടി കളർ മാറണവേ. കളർ മാറിയിട്ട് അപ്പോഴേക്ക് നമ്മളെ കലത്തപ്പം ഒന്ന് മൊരിഞ്ഞിട്ട് വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇപ്പോൾ അരച്ച പേസ്റ്റില്ലേ ഇനി ചിക്കനിലേക്ക് മിക്സ് ആക്കാം. ഉപ്പ് ഇട്ടിട്ടായിട്ട് മിക്സ് ആക്കിയിട്ടായതിന് ശേഷം ഇല്ലേ ഇതാ അതിൻ്റെ ഇടയിൽ ഇത് നല്ല ഗോൾഡൻ കളറായി. ഇനി മതി, ഇതിൻ്റെ തീ ഓഫാക്കാം. തീ ഓഫാക്കിയിട്ട് ഇതിനൊന്ന് മാറ്റിയേക്കാം. എന്നിട്ട് അതിൽ ആ ചിക്കനിലേക്ക് നമുക്കൊന്ന് സ്മോക്ക് ഇടണം. മുമ്പല്ലേ ഒരു പുക നാറിയെങ്കിൽ പുക മണത്തങ്ങ് തിന്നറാൻ കഴിയുന്നല്ലേ, അടുപ്പിൽ വെച്ചിട്ട് ആ പുക നാറിയിട്ടില്ലല്ലേ. പക്ഷെ ഇപ്പോൾ പുക മണക്കുമ്പോഴൊക്കെ ഒരു സ്റ്റൈല്. അല്ലാ, കാലത്തിൻ്റെ പോക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതാ സ്മോക്ക് ഇട്ടിട്ട് അതിന് ശേഷം ഒരു റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നെങ്കിൽ ഒരു മണിക്കൂർ 2 മണിക്കൂർ വെക്കാം. പക്ഷെ നമുക്ക് അതിനൊന്നും ടൈമില്ല, ഇപ്പോൾ ഉസ്താൻ്റെ ചോറിന് വരും. അതുകൊണ്ട് ഞാൻ കുറേ നേരം വെച്ചിട്ടില്ല, പ്രശ്നമില്ല. നല്ല ടേസ്റ്റിനൊരു കുറവും ഉണ്ടായില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ ഇനി നമുക്ക് എന്തൊക്കെ പുതിയ പുതിയ കിച്ചണിൽ ഫസ്റ്റ് റെസിപ്പി കാണിക്കുന്നല്ലേ. അപ്പോൾ പുതിയ ചട്ടി വെച്ചിട്ട് തന്നെ നമുക്ക് തുടങ്ങാം. പക്ഷേ ഇങ്ങനെയൊന്നുമല്ല ഞാൻ പ്ലാൻ ആക്കിയെന്ന് പറഞ്ഞാൽ, ട്രൈപോഡെല്ലാം വെച്ചിട്ട് നല്ല ലൈറ്റിങ്സ് എല്ലാം സെറ്റാക്കിയിട്ട് കിച്ചണെല്ലാം ക്ലീൻ ആക്കിയിട്ട് അതിന് ശേഷം വെക്കണമെന്നല്ല അന്ന് പ്ലാൻ ഉണ്ടായിന്. ഇതെന്താ പറയുക, അതിൻ്റെ ഇടയ്ക്ക് അനിയത്തി അവിൽ മിൽക്ക് എന്നിട്ട് അവൾ അവിൽ മിൽക്ക് ആക്കുന്ന ഗൗജിയാന്ന് പറഞ്ഞാൽ അങ്ങനെ. അപ്പോൾ ഇത് ഈ ഓയിലിനാ ഇപ്പോൾ ഉള്ളി ഫ്രൈ ആക്കിയിട്ടില്ലേ, അതേ ഓയിലാണ്, അതേ ഓയിൽ തന്നെയാണ് എടുക്കേണ്ടത്. ആ ഓയിലിലേക്ക് നമുക്ക് ഇപ്പോൾ മിക്സ് ആക്കിയിട്ട് വെച്ച ചിക്കനില്ലേ അതിനെല്ലാം ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടായിട്ട് അതേ ഓയിൽ തന്നെ ചിക്കൻ നല്ല ഇങ്ങനെ വെന്തിട്ട് മൊരിഞ്ഞിട്ട് വരണോ, നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ടായിട്ട് തിരിച്ചിട്ട് മറിച്ചിട്ടിട്ട് ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് ഒന്ന് മൂടി കൊടുക്കാം. ഏകദേശം ഒരു 10 മിനിറ്റ് 20 മിനിറ്റിൽ ചിക്കൻ വെന്തിട്ട് വരുന്നല്ലോ. പിന്നെ ഇത് ചെറിയ പീസുമാണ്, അതുകൊണ്ട് പെട്ടെന്ന് റെഡിയാവും. അങ്ങനെ അപ്പോൾ അതാ ഇതാടെ മൊരിഞ്ഞിട്ട് വരുന്ന ടൈമിലില്ലേ നമുക്കിനി എന്താക്കണം അറിയോ, ചിക്കൻ ഒന്ന് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ ചട്ടോനും പുതിയ ചട്ടിയും പുതിയതെല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിനൊന്ന് ഫുള്ളൊന്ന് തിളച്ചിട്ട് വന്നതിന് ശേഷം ഒന്ന് മൂടി കൊടുക്കാം. ഓക്കെ, ആ ടൈമിൽ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ബദാമും കാഷ്യൂവും വെള്ളത്തിലിട്ടിട്ടില്ലേ, അതിനൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഇതേ മിക്സിക്കാണ് ഇടുന്നത്, കയറ്റൊന്നുമില്ല. അതേ മിക്സിക്ക് ഇട്ടിട്ട് കാഷ്യൂവും ബദാമും ആയതുകൊണ്ട് തന്നെ കളറൊന്ന് ഡിമ്മായിന്. നമ്മൾ ബദാമിൻ്റെ തൊലി എടുത്തിട്ടാലോ ഒന്നും പ്രശ്നമില്ല, നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ടൈമിൽ ഇതാ ചിക്കൻ നല്ല വെന്തിട്ട് മുരിഞ്ഞിട്ട് വന്നിന്. എന്നിട്ട് ഇപ്പോൾ ഉപ്പെല്ലാം ഒന്ന് ചെക്കായി നോക്കിയാൽ മതി. നിങ്ങൾ ഇപ്പം ഞാൻ ഉപ്പ് പുളിയും തൈരും എല്ലാം മസാല സെറ്റായിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മൾ ഫ്രൈ ആക്കിയ ഉള്ളിയില്ലേ അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കാഷ്യൂ ബദാമിൻ്റെ പേസ്റ്റില്ലേ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കി ഒന്ന് ആ മിക്സിയിലെ ജാറെല്ലാം ഒന്ന് കയറ്റി ആ വെള്ളമെല്ലാം കൂട്ടിയിട്ടായിട്ടില്ലേ നല്ല പാകലൊന്ന് തിളപ്പിച്ചിട്ടെടുത്തങ്ങ് നല്ല അടിപൊളി hariyali chicken ready ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, നിങ്ങൾ ഉണ്ടാക്കി നോക്കാം. സ്പെഷ്യലായിട്ട് വേണ്ടിയത് ഒരു കാഷ്യൂ മാത്രം, ബദാം ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കണ്ട, പ്രശ്നമില്ല. കാഷ്യൂ ഉണ്ടെങ്കിൽ ഒരു 100 ഗ്രാം കാഷ്യൂ മതി, അത്ര തന്നെ, ഒരു 10-15 മിനിറ്റ്. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കിയിട്ട് കമൻറ്റ് പറയണം ഉണ്ടാക്കിനാന്ന്. എന്നിട്ട് നമുക്ക് ചിക്കൻ കറിയെല്ലാം റെഡിയായി. അപ്പോൾ പിന്നെ നല്ലൊരു അടിപൊളിയിൽ സെർവ് ആക്കണ്ടേ, അതിന് ഏത് പറ്റിയ ബൗളൊന്നുമില്ല. ഞാൻ ഇങ്ങനെ സോക്കേഷ് ഒന്ന് തപ്പുന്നുണ്ട്. എല്ലാം ഞെത്തി വന്നിട്ട് ഒരുക്കിരി വെച്ചിട്ടുണ്ട്. എല്ലാം എടുത്തിട്ട് കച്ചറാക്കണ്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ തന്നിന്. ഈ പുതിയ പുതിയ പാത്രം തന്നെ എടുക്കണ്ട, പഴയ പാത്രത്തിൽ തന്നാൽ മതി. അല്ല അതൊരിക്കലും നടക്കില്ല. പുതിയ പാത്രം എടുത്ത് വെച്ചിട്ടുള്ള ഒരു കളിയും ഇല്ല. ഞാൻ മെല്ലെ ഒരു പാത്രം എടുത്തിട്ട് അതിൽ നമ്മളെ എന്ത് hariyali chicken വിളമ്പാം. നല്ല ഫ്ലേവർ വരുന്നുണ്ട് അറിഞ്ഞാ, നല്ല മണവും നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ ഇതിലേക്ക് ചപ്പാത്തി, പൊറോട്ടക്ക്, പൂരിക്കെല്ലാം നല്ലതാണ് കൂട്ടാൻ. പക്ഷെ ഇപ്പം ഞാനുണ്ടാക്കുന്ന കലത്തപ്പമാണ്. കലത്തപ്പത്തിന് നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണവേ. നിങ്ങൾ ലൈക്കും കമൻറ്റും എല്ലാം മസ്റ്റാണ്. അപ്പോൾ ഇന്നലെ ആരോ കമൻറ്റ് ഇട്ടിന് സമ്മാനത്തിൻ്റെ കാര്യം എന്തായി, 10 ദിവസം വന്നിട്ട് ഒരു മാസം കഴിഞ്ഞല്ലോ. എല്ലാം സെറ്റാക്കാം നമുക്ക് 2 ദിവസത്തെ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.